പ്രവാസികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ക്ഷേമനിധിയിലൊന്നും ഉൾപ്പെടാത്ത സാധാരണ ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന പ്രവാസികൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു ലക്ഷം വരെ സംസ്ഥാന സർക്കാർ നോർക്കന്റെ കീഴിൽ സഹായം നൽകുന്നുണ്ട്. അത് തിരിച്ചു വന്ന പ്രവാസികൾക്കുണ്ട്, ഗൾഫിലുള്ള പ്രവാസികൾക്കുണ്ട്. അതേപോലെ തന്നെ പ്രവാസികൾ എന്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരള സംസ്ഥാനത്തിന്റെ പുറത്തുള്ള എല്ലാ ആളുകളും പ്രവാസികളാണ്. അപ്പൊ ഈ ബാംഗ്ലൂരിലോ മദ്രാസിലോ ബോംബെയിലോ മറ്റ് ഏത് സംസ്ഥാനത്താണെങ്കിലും അവരൊക്കെ ഈ പ്രവാസി ഗണത്തിൽ ഉൾപ്പെടും. അവരൊക്കെ മരണപ്പെട്ടാലും ഈ സഹായമുണ്ട്. പക്ഷെ ആ സഹായത്തിന് അതത് സ്ഥലങ്ങളിലെ പഞ്ചായത്ത് സെക്രട്ടറിയോ എം പിയോ എം എൽ എ ഒക്കെ അതിന്റെ ഈ ആൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നു എന്നുള്ള ഒരു സാക്ഷ്യപത്രം നൽകണം. പ്രവാസികളെ സംബന്ധിച്ച് നമുക്ക് ഇക്കാമ ഉള്ളത് കൊണ്ട്, അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ വിദേശ രാജ്യത്താണെന്നുള്ള രേഖ ഓൾറെഡി ഉണ്ട്. അപ്പൊ അതിന് അതിന്റെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട അതിന്റെ ഓഫീസുകളിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ മരണപ്പെട്ട പ്രവാസികൾക്ക് ഒരു ലക്ഷം രൂപ വരെ സഹായധനം ലഭിക്കുന്നതാണ്. പിന്നെ ഇതേപോലെ തന്നെ പ്രവാസി ക്ഷേമനിധിയിൽ ഉൾപ്പെട്ട ആളുകൾക്കുണ്ട് ഈ സഹായം. ഇപ്പൊ ക്ഷേമനിധിയിൽ ഉൾപ്പെട്ട് ഇപ്പോ മിനിമം അടക്കേണ്ടത് അഞ്ചു വർഷമാണ്. അൻപത്തി അഞ്ച് വർഷം അൻപത്തഞ്ച് വയസ്സിൽ ക്ഷേമനിധി അടച്ച ഒരാള് അറുപത് വയസ്സിൽ പെൻഷൻ ആവുകയാണ്. അപ്പൊ ഈ അൻപത്തി ഒമ്പതില് ഇദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞാൽ നാല് വർഷം ഇയാൾ അംശാദായം അടച്ചു. അപ്പൊ അംശാദായം അടച്ചു കഴിഞ്ഞാൽ ഈ മരണ കക്ഷി മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ എത്ര പണം അടച്ചിട്ടുണ്ടോ ആ പൈസ തിരിച്ചു കിട്ടും. അതിന്റെ പുറത്ത് ഗൾഫിലെല്ലാ ആളാണെങ്കിൽ അൻപതിനായിരം രൂപയും നാട്ടിൽ തിരിച്ചു വന്നിട്ട് ക്ഷേമത്തിൽ കൂടിയ ആളാണെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ ലെവലിലേക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുപ്പതിനായിരം രൂപയുണ്ടാവും. പിന്നെ മാത്രമല്ല, ഈ പെൻഷന് പ്രായമായി കഴിഞ്ഞിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ആശ്രിതർക്ക് പെൻഷൻ ലഭിക്കും. അപ്പൊ അതാണ് ഈ പ്രവാസി ക്ഷേമതയെ ബന്ധപ്പെട്ട് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുമൊക്കെ ഈ ക്ഷേമനിധിയിൽ അംഗമാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കൂടുതൽ ആളുകൾ അംഗമാകുമ്പോൾ നമുക്ക് കൂടുതൽ ബെനിഫിറ്റുകൾ കിട്ടും. ഇനി കൂടുതൽ മറ്റുള്ള സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ നമ്മൾ ഈ ക്ഷേമനിധിയുടെ പെൻഷൻ തുകയും വർദ്ധിപ്പിക്കും. അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് ഈ പ്രവാസി ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പ്രവാസികളുടെ മറ്റുള്ള വിഷയങ്ങളെക്കുറിച്ചോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ വരിക. എൻ്റെ നമ്പർ ഞാനവിടെ പറയാൻ പോവാണ്. തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ആറ് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഒന്ന് ഒന്ന്, അതാണ് എൻ്റെ നമ്പർ. നിങ്ങൾ ഇതിൻ്റെ കമന്റ് ബോക്സുമായി ബന്ധപ്പെട്ടാൽ എൻ്റെ നമ്പർ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എനിക്കറിയാത്ത കാര്യമാണെങ്കിൽ അറിയുന്ന നോർക്കയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി അതിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ മുന്നിൽ തീർച്ചയായിട്ടും അതിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ നിങ്ങളിൽ എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. ഓക്കെ, ഇത്രയും മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഈ പിന്നെ വീഡിയോ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യണം. എല്ലാവർക്കും വളരെയധികം എൻ്റെ പറ്റ ഇതുമായി ബന്ധപ്പെട്ട് ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.